പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് ഓർമ്മയുണ്ടാവും രണ്ട് വർഷക്കാല രണ്ട് വർഷത്തിന് മുമ്പ് കേരളത്തിലെ സി പി എമ്മിൻ്റെ സമുന്നത നേതാവും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവും ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിരുന്ന സവ കോടിയേരി ബാലകൃഷ്ണൻ അർബുദ രോഗബാധിതനായ ആശുപത്രിയിൽ കിടന്ന് അന്തരിച്ചു. അന്തരിച്ച് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു. റോഡ് മാർഗം അത് കണ്ണൂരിലെത്തിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നത്. പക്ഷേ അതിനെ പിണറായി വിജയൻ എതിർത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അത് വിമാനമാർഗം കണ്ണൂരിലെത്തിച്ചു. അവിടെ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകളിലൊക്കെ പിണറായി വിജയൻ പങ്കെടുത്തു. പക്ഷേ ചിത പോലും കത്തിത്തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് പിറ്റേന്ന് വെളുപ്പിനെ അദ്ദേഹം അദ്ദേഹം കുടുംബാംഗങ്ങളും വിദേശത്തേക്ക്, സ്വീഡനിലേക്കാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, പോയത്. അന്ന് വലിയ വിവാദവും പിന്നെ വലിയ ചർച്ചയും ഒക്കെ ആവുകയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിവരങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അന്ന് പിണറായി വിജയൻ പെട്ടെന്ന് തന്നെ ഈ ചിത കത്തിത്തീരുന്നതിന് മുമ്പേ വിദേശത്ത് പോകും പോകുന്ന അവസരത്തിൽ അതിന് തൊട്ടു മുമ്പ് അദ്ദേഹം എടുത്ത ഒരു തീരുമാനം എന്ന് പറയുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയിട്ട്, അന്നെന്തോ റഷ്യൻ യുദ്ധം ഉക്രൈൻ യുദ്ധമൊക്കെ നടക്കുന്ന സമയത്താണ്, ആ സമയത്ത് അദ്ദേഹം പോണതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലോക സമാധാനത്തിന് വേണ്ടി രണ്ട് കോടി രൂപ വകയിരുത്തിയിട്ടാണ് അദ്ദേഹം അന്ന് വിദേശത്തേക്ക് പോയത്. അപ്പോൾ ഈ രണ്ട് കോടി രൂപയോളം ലോകസമാധാനത്തിന് വിലയിരു വകയിരുത്തിയതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം പൊടുന്നനെ നടത്തിയിട്ടുള്ള ഈ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ എനിക്കെൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അന്ന് അന്ന് നമ്മൾ യഥാർത്ഥത്തിലൊന്ന് ഞെട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മറ്റൊരു സംസ്ഥാനവും ഈ റഷ്യൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലോക സമാധാനത്തിന് വേണ്ടി പണം വകയിരുത്തിയിട്ടില്ല. ഒരു സംസ്ഥാനവും ഇന്ത്യയിൽ ഇതിനു മുമ്പ് അങ്ങനെ വകയിരുത്തിയിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഈ റഷ്യൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ലോക സമാധാനത്തിന് വേണ്ടി ഒരു സംസ്ഥാനം രണ്ട് കോടി രൂപ വകയിരുത്തിയത് പിന്നെ വലിയ ചർച്ചയായത്. യഥാർത്ഥത്തിൽ ആ വകയിരുത്തൽ നടത്തിയതിന് ധനകാര്യമന്ത്രി പിന്നെ ബാലഗോപാലും ഒട്ട് ഒരുപാട് പിന്നെ പഴി കേട്ടു. ആ എന്താണ് ഇങ്ങനെ വകയിരുത്തിയത് എന്നൊക്കെ ചോദിച്ചു. കുറേ പഴി വിമർശനമൊക്കെ കേട്ടു. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമുക്ക് കിട്ടുന്ന ഒരു വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബാലഗോപാൽ അന്ന് ആ ബജറ്റിൽ രണ്ട് കോടി രൂപ ലോക സമാധാനത്തിന് വകയിരുത്തിയതിന് പുറകിൽ നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോവും. കേരള മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന് നോബൽ സമ്മാനം വാങ്ങിക്കൊടുക്കാം എന്ന് ചില യൂറോപ്പിലുള്ള അദ്ദേഹത്തിൻ്റെ ഉപാധി ഉപദേഷ്ടാക്കൾ വെച്ച ഉപാധിയുടെ ഭാഗമായിട്ടാണത്രേ തൊട്ടു മുമ്പുള്ള ബജറ്റിൽ ലോകസമാധാനത്തിനായി ബാലഗോപാൽ രണ്ട് രണ്ട് കോടി രൂപ മാറ്റിവെച്ചത് എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. അത് നടന്നിരുന്നെങ്കിൽ ഉള്ള അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഭാഗ്യവശാൽ അത് നടന്നില്ല. അപ്പം ഈ തുക ഈ അതിനുവേണ്ടി മാറ്റിവെക്കുകയും അതിൻ്റെ ഭാഗമായി ഈ നോബൽ സമ്മാനം കൊടുക്കുന്നൊരു സ്വീഡിഷ് പീസ് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അവർ വഴി ഒരു പരിപാടി കേരളത്തിൽ സംഘടിപ്പിക്കുകയും ആ പരിപാടി സംഘടിപ്പിച്ചതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പിണറായി വിജയൻ്റെ പേര് നോബൽ സമ്മാനത്തിന് നിർ ശുപാർശ ചെയ്യാം എന്നും അതൊരു യൂറോപ്യൻ ഏജൻസിയെ കൊണ്ട്, ഒരു യൂറോപ്യയിലെ ഒരു യൂറോപ്പിലെ ഒരു എൻ ജി ഒയെ കൊണ്ട് ആ ശുപാർശ സംഘടിപ്പിച്ചെടുക്കാമെന്നും സംഘാടകർ ഉറപ്പു നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണത്രേ ആ ബജറ്റിൽ രണ്ട് കോടി രൂപ ലോകസമ്മാനത്തിന് വേണ്ടി മാറ്റിവെച്ചത്. എന്നുവെച്ചാൽ അങ്ങനെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ സ്വീഡിഷ് പീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പരിപാടി കേരളത്തിൽ സംഘടിപ്പിക്കാമെന്നും അങ്ങനെ സംഘടിപ്പിച്ചാൽ അതിൻ്റെ ഭാഗമായി നോബൽ സമ്മാനത്തിന് ഇയാളുടെ പേര് കൂടി പിന്നെ നിർദ്ദേശിക്കാമെന്നും ഒരു യൂറോപ്പിൽ നിന്നുള്ള ഏതോ ഒരു എൻ ജി ഒ കൊടുത്ത ഒരു ഉറപ്പിൻ്റെ ഭാഗമായിട്ടാണ് ആണത്രേ ഈ രണ്ട് കോടി ബജറ്റിൽ നിന്ന് ലോകസമാധാനത്തിന് വേണ്ടി മാറ്റിവെച്ചത്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നോബൽ സമ്മാനത്തിനുള്ള ഒരു ശുപാർശ, നോബൽ സമ്മാനത്തിന് ഈ പിണറായി വിജയനെ ആലോചിച്ച് നോക്കുക, അതൊക്കെ പറയുമ്പോൾ പോലും ചങ്കിടിപ്പ് കൂടുകയാണ്. പിന്നെ നോബൽ സമ്മാനത്തിന് ഈ പിണറായി വിജയൻ കാരണഭൂതൻ്റെ പേര് ശുപാർശ ചെയ്യപ്പെട്ടാൽ അത് തൻ്റെ ഭരണം കൂടുതൽ ഉറപ്പാക്കാൻ സഹായിക്കുമെന്നും മധ്യവർഗങ്ങളുടെ വലിയ അംഗീകാരം തനിക്ക് ലഭിക്കും എന്ന് തെറ്റിദ്ധരിച്ചാണ് അദ്ദേഹം ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഉമ്മൻചാണ്ടിക്ക് ഇന്ന് യു എൻ ഒരു അവാർഡ് കിട്ടിയിരുന്നല്ലോ അന്ന് ജനകീയ സങ്കല്പ സമ്പർക്ക പരിപാടിക്ക്. അപ്പോൾ ആ അതൊക്കെ കിട്ടിയപ്പോൾ ഉമ്മൻചാണ്ടിയുടെ സ്റ്റേച്ചർ ഭയങ്കരമായിട്ട് കൂടി നിന്നു. ആ കൂടി നിന്ന സമയത്താണ് അയാളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സോളാർ അഴിമതി എന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് സമാനമായി പിണറായി വിജയൻ്റെ പേര് നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്താൽ അത് പിണറായി വിജയൻ്റെ സ്റ്റേച്ചർ വലിയ നിലയിൽ വർദ്ധിക്കും എന്ന് വേണ്ടിയിട്ടാണ് ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് രണ്ട് കോടി രൂപ മാറ്റിവെക്കുകയും അതിൻ്റെ ഭാഗമായി തൻ്റെ ഏറ്റവും താൻ ഏറ്റവും കൂടുതൽ കാലം അടുത്ത് പ്രവർത്തിച്ച കോടിയേരി ബാലകൃഷ്ണൻ്റെ ചിത പോലും കത്തിത്തീരുന്നതിന് മുമ്പ് രായ്ക്ക് രാമാനം മുഖ്യമന്ത്രിയും കുടുംബവും ഹെലികോപ്റ്ററിൽ കണ്ണൂരിൽ നിന്ന് നെടുമ്പാശ്ശേരിയിൽ എത്തുകയും നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിദേശത്തേക്ക് പറക്കുകയും ചെയ്തു. അപ്പം നമുക്കറിയാം, കെ കെ ശൈലജയ്ക്ക് മഗ്സസെ അവാർഡ് കിട്ടിയപ്പോൾ അത് വിലക്കിയ ആളാണ്. ഒരു ലോക നേതാവായി മാറുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ പണം വകയിരുത്തിയതും നോബൽ സമ്മാനം ലഭിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. എന്നാൽ നിർഭാഗ്യവശാൽ എന്ത് സംഭവിച്ചു? ഈ പരിശ്രമം നടത്താമെന്ന് പറഞ്ഞ യൂറോപ്പിലെ അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കൾ, ആ അന്താരാഷ്ട്ര ദല്ലാളന്മാർ അവരുടെ വാക്ക് പാലിക്കുന്നതിൽ ദയനീയമായി പരാജയപ്പെടുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തപ്പോൾ കാരണഭൂതൻ ആ ആ പദ്ധതി എന്നെ നടത്താൻ പറ്റാതെ പോവുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, ഇയാൾ എന്തൊക്കെ പണികളാണ് ഒപ്പിച്ചു വെക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. ഇയാൾ ഈ രണ്ട് കോടി രൂപ അവിടെ അതിനുവേണ്ടി വകയിരുത്തുകയും അത് വിചാരിച്ചതുപോലെ നടക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ പ്രേക്ഷകരൊന്ന് ആലോചിച്ച് നോക്കി. ഇയാളുടെ പേര് ലോക സമാധാനത്തിനായിട്ടുള്ള നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അമ്പത്തൊന്ന് വെട്ടിവെട്ടി കൊന്ന ടി പി ചന്ദ്രശേഖരനെ കുലംകുത്തി എന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ താത്വികാചാര്യന്മാരിൽ ഒരാളായിട്ടുള്ള എം എൻ വിജയൻ പത്രസമ്മേളനം നടത്തുന്നതിനിടയിൽ പിടഞ്ഞു വീണ് മരിച്ച മരിച്ചപ്പോൾ അയാളെ കോളേജ് അധ്യാപക എം എൻ വിജയൻ മാഷിനെ കോളേജ് അധ്യാപകൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച, വയനാട്ടിൽ ഒരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച, നവകേരള സദസ്സിനെതിരെ പ്രകടനം നടത്തിയ യൂത്ത് കോൺഗ്രസ്സുകാരുടെ തല പിന്നെ ചെടിച്ചട്ടി കൊണ്ട് തല്ലിപ്പൊളിച്ചതിന് ശേഷം അവർ ജീവകാരുണ്യ പ്രവർത്തനമാണ് നടത്തിയെന്ന് പറഞ്ഞ, നവകേരള സദസ്സിനെതിരെ പ്രവർത്തിച്ച മുഴുവൻ യൂത്ത് കോൺഗ്രസ്സുകാരെയും തല്ലി തകർത്ത, തല്ലി ചതച്ച, പോലീസിൻ്റെ മുഴുവൻ മനുഷ്യാവകാശ ലംഘനങ്ങൾ വന്നാലും അവര് അവരെ വിമർശിക്കാൻ തയ്യാറാവാത്ത ക്രൂരനായിട്ടുള്ള ഈ മനുഷ്യൻ, ഈ പിണറായി വിജയൻ, അയാൾക്ക് ലോക സമ്മാ ലോക സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള നോബൽ സമ്മാനം പോലും കിട്ടി വല്ല അതിന് വല്ല പേര് വല്ല ശുപാർശ ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ശുപാർശ ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ മറ്റോ ഉണ്ടായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്ന് മാത്രം ഞെട്ടലോടെ ഒന്ന് ചിന്തിക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പറയാനുള്ളത്.